നമസ്കാരം. ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ വിധിയെഴുതുന്ന നമ്മുടെ രാജ്യത്ത് ഓരോ തെരഞ്ഞെടുപ്പും ബാക്കിയാക്കുന്നത് പുതിയ താരങ്ങളുടെ ഉദയവും ചിലതിൻ്റെയെങ്കിലും അസ്തമനവുമാണ്. വീഴുന്നവരും വാഴുന്നവരും നിരവധി. ചാരം മൂടിക്കിടക്കുന്ന ചില കനൽക്കട്ടകൾ പിന്നീട് ആളിക്കത്തി പടരുന്നതും കണ്ടിട്ടുണ്ട്. അത്തരത്തിൽ ഒരാളെക്കുറിച്ചാണ് ഇന്ന് പറയാനുള്ളത്. എല്ലാവരും തോറ്റെന്ന് വിധിയെഴുതിയ ഒരാളെക്കുറിച്ച്. പരാജയങ്ങളിൽ നിന്നും പരാജയങ്ങളിലേക്ക് പോയി ഒടുവിൽ തിരിച്ചു വന്ന ഒരു കൊടുങ്കാറ്റിനെ കുറിച്ച്, പവൻ കല്യാൺ എന്ന പവർ സ്റ്റാറിനെ കുറിച്ച്. ഏ പവൻ നഹി ആന്തി ഹേ, ഇത് കാറ്റല്ല കൊടുങ്കാറ്റാണ് എന്ന് നരേന്ദ്രമോദിയെ കൊണ്ടുപോലും പറയിപ്പിച്ച ആന്ധ്രയുടെ സൂപ്പർ സ്റ്റാറാണ് പവൻ കല്യാൺ. 1968 സെപ്റ്റംബർ 2-നാണ് കൊണദലെ കല്യാൺ ബാബു എന്ന പവൻ കല്യാണിന്റെ ജനനം. സിനിമയിൽ നേരത്തെ തന്നെ മികവ് തെളിയിച്ചു. പവൻ എന്ന പേര് പോലും സിനിമ നൽകിയതാണ്. രണ്ട് ജ്യേഷ്ഠന്മാർ, ഒരാൾ വരപ്രസാദ് റാവു അഥവാ ചിരഞ്ജീവി, മറ്റൊരാൾ നാഗേന്ദ്രബാബു എന്ന നാഗബാബു. കല്യാണിനെ പവൻ ആക്കിയത് അദ്ദേഹത്തിന്റെ കന്നിച്ചിത്രമായ അക്കട അമ്മായി ഇക്കട അബ്ബായിയാണ് 1996. കരാട്ടെ ബ്ലാക്ക് ബെൽറ്റ് നേടിയിട്ടുള്ള പവൻ ആക്ഷൻ രംഗങ്ങളിൽ ഡ്യൂപ്പില്ലാതെ അഭിനയിക്കുന്ന താരം എന്നും പ്രശസ്തനായി. പഠനത്തിൽ പിന്നാക്കമായിരുന്ന അദ്ദേഹം തൻ്റെ സ്കൂൾ കാലത്തൊക്കെ അടിക്കടി തോറ്റു. 2008 ചിരഞ്ജീവി പ്രജാരാജ്യം പാർട്ടി രൂപീകരിച്ചത്. എന്നാൽ രാഷ്ട്രീയത്തിൻ്റെ ഉള്ളുകളികളിൽ തെന്നി വീഴാതെ, അതിനുള്ള കെൽപ്പില്ലാതെ അദ്ദേഹം രാഷ്ട്രീയത്തിൽ നിന്നും പിൻവാങ്ങി. രാഷ്ട്രീയവും പാർട്ടിയും ഒക്കെ ഉപേക്ഷിച്ച് അദ്ദേഹം സിനിമയിലേക്ക് മടങ്ങി. ചിരഞ്ജീവി രാഷ്ട്രീയ രംഗത്ത് രക്ഷപ്പെടാതെ പോയിടത്താണ് അനുജൻ രാശി തെളിയിച്ചത്. ചിരഞ്ജീവി വെള്ളിത്തിരയിലേക്ക് മടങ്ങിയതോടെ പവൻ കല്യാണും രാഷ്ട്രീയത്തിന് ഇടവേള നൽകി. പിന്നീട് 2014 പുതിയ പാർട്ടിയുമായി എത്തി, ജനസേന പാർട്ടി. ഒരു റീ എൻട്രി എന്ന് വേണമെങ്കിൽ പറയാം.
അക്കാലത്ത് ഗൂഗിളിലൊക്കെ ഏറ്റവും അധികം ആളുകൾ തിരഞ്ഞ പേരായിരുന്നു പവൻ കല്യാണിൻ്റേത്. കാരണം ഈ നോർത്ത് ഇന്ത്യക്കാർക്കൊന്നും പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ പേര് കിട്ടിയില്ല, അദ്ദേഹത്തിനെ കുറിച്ച് ആർക്കും അറിയുമില്ലായിരുന്നു. രാഷ്ട്രീയത്തിൽ ക്രൗഡ് പുള്ളറായി മാറി പിന്നീട് പവൻ കല്യാൺ. അക്കാലത്ത് ആന്ധ്രാപ്രദേശിലെ ശ്രീകാകുളം ജില്ലയിലെ ഉദ്ദാനം മേഖലയിൽ വ്യാപകമായി കണ്ടുവന്ന ഒരു രോഗമുണ്ട്, വൃക്കരോഗം. ഇതിന് പിന്നിലെ കാരണങ്ങൾ കണ്ടെത്തണമെന്നാവശ്യപ്പെട്ട് നടത്തിയ പ്രക്ഷോഭമാണ് ജനസേന പാർട്ടിയുടെ ആദ്യകാല സമരങ്ങളിലൊന്ന്. ഈ വിഷയത്തിൽ അന്താരാഷ്ട്ര ശ്രദ്ധ ക്ഷണിച്ചു വരുത്തുന്നതിലേക്ക് പവൻ കല്യാണിൻ്റെ പ്രവർത്തനങ്ങൾ മാറി. 2015 34,000 കേസുകളാണ് ഈ മേഖലയിൽ രജിസ്റ്റർ ചെയ്തത്. 1990 മുതൽ 4500 പേരെങ്കിലും വൃക്കരോഗം പിടിപെട്ട് ഈ മേഖലയിൽ മരിച്ചു എന്നാണ് കണക്ക്. അന്താരാഷ്ട്ര വിദഗ്ധരെ വിശാഖപട്ടണത്തെത്തിച്ച് ക്യാമ്പ് സംഘടിപ്പിച്ചുകൊണ്ടായിരുന്നു പവൻ കല്യാൺ വിഷയത്തിൽ ഇടപെട്ടത്. ജനസേന പാർട്ടിയുടെ ഇടപെടലിന്റെ ഭാഗമായി ഈ പ്രദേശത്ത് പിന്നീട് ചന്ദ്രബാബു നായിഡു സർക്കാർ ഡയാലിസിസ് സെന്ററുകൾ തുറന്നു. അങ്ങനെ ഇത്തരത്തിലുള്ള ജനകീയ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയ പവൻ കല്യാണിന് പക്ഷേ പിന്നീടുള്ള വർഷങ്ങളിൽ തന്റെ രാഷ്ട്രീയ ഗ്രാഫ് മുകളിലേക്ക് ഉയർത്താൻ സാധിച്ചില്ല. ജഗൻമോഹൻ റെഡ്ഡിയുടെ YSRCPയെ ആന്ധ്ര ഭരണത്തിൽ നിന്നും താഴെ ഇറക്കുക എന്ന ലക്ഷ്യത്തോടെ പവൻ കല്യാൺ ഉണ്ടാക്കിയ പാർട്ടിയാണ് ജനസേന പാർട്ടി. കേട്ടവർക്കൊക്കെ ഇതൊരു തമാശയായിരുന്നു. ആദ്യകാലത്ത് BJPക്കും തെലുഗുദേശം പാർട്ടിക്കും ഒപ്പമായിരുന്നു ജനസേന പാർട്ടിയുടെ സഞ്ചാരം. നരേന്ദ്രമോദിക്കും ചന്ദ്രബാബു നായിഡുവിനും വേണ്ടി ആന്ധ്രയിലും കർണാടകയിലും പവൻ കല്യാൺ താരപ്രചാരകനായി. 2019 ആന്ധ്ര നിയമസഭാ തെരഞ്ഞെടുപ്പ്. അപ്പോൾ BJP ബന്ധം ഉപേക്ഷിച്ച് ഇടത് പാർട്ടികളുമായി പവൻ സഖ്യമുണ്ടാക്കി. CPI, CPM, BSP എന്നിവരായിരുന്നു സഖ്യത്തിലെ പ്രധാന പാർട്ടികൾ. ആ തെരഞ്ഞെടുപ്പിൽ തോറ്റമ്പിയ പാർട്ടിയാണ് പവന്റെ ജനസേന പാർട്ടി. നേരിട്ട് മത്സരിച്ച രണ്ടിടത്തും, അതായത് ഗജുവാക, ഭീമവാര, ഈ രണ്ടിടത്തും പവൻ ദയനീയമായി പരാജയപ്പെട്ടു. ഇനിയൊരു രാഷ്ട്രീയ തിരിച്ചുവരവില്ല എന്ന് എല്ലാവരും വിധി എഴുതി. ഒരൊറ്റ സീറ്റ് മാത്രമാണ് JSPക്ക് ലഭിച്ചത്. ഇടത് പാർട്ടികൾ ഒരിടത്തും വിജയിച്ചില്ല. 6% JSPക്ക് ലഭിച്ച വോട്ട് വിഹിതം. ആകെയുള്ള 175 സീറ്റുകളിൽ ജഗൻമോഹൻ റെഡ്ഡിയുടെ YSR Congress 151 വിജയിച്ച് തേരോട്ടം നടത്തിയപ്പോൾ പവൻ കല്യാണിനും ജനസേന പാർട്ടിക്കും അടിപതറി. ഒരു സിനിമാ ഡയലോഗ് കടമെടുത്ത് പറഞ്ഞാൽ അതിനർത്ഥം നിങ്ങളുടെ ഹീറോ തോറ്റുപോയെന്നാണോ? അല്ലേ അല്ല. 2021 സെപ്റ്റംബർ നൈപുണ്യ വികസന കുംഭകോണ കേസിൽ TDP നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ ചന്ദ്രബാബു നായിഡു ജയിലിലാകുന്നു. ജഗൻമോഹൻ സർക്കാർ ചന്ദ്രബാബു നായിഡുവിന്റെ രക്തത്തിനായി ദാഹിക്കുന്ന സമയം. ആ കാലത്ത് പവൻ കല്യാൺ രാജമുണ്ട്രി ജയിലിലെത്തി ചന്ദ്രബാബു നായിഡുവിനെ കണ്ടു.
BJPയുമായി തെറ്റിപ്പിരിഞ്ഞ് നായിഡു NDA വിട്ടിട്ട് കുറച്ചു കാലമായിരുന്നു. അതുകൊണ്ട് തന്നെ സഹായത്തിന് ആരുമില്ലാത്ത അവസ്ഥ. കോൺഗ്രസുമായും അത്ര നല്ല ബന്ധമല്ല. പവൻ കല്യാൺ ചന്ദ്രബാബു നായിഡുവിനെ ആശ്വസിപ്പിച്ചു. എല്ലാം ശരിയാകുമെന്ന് പ്രതീക്ഷ പങ്കുവച്ചു. അതിനുശേഷമായിരുന്നു ട്വിസ്റ്റ്. കൊടുങ്കാറ്റിന് മുന്നേയുള്ള ഉരുണ്ടുകൂടൽ. അടുത്ത തെരഞ്ഞെടുപ്പിൽ TDPയുമായി ചേർന്ന് മത്സരിക്കുമെന്ന് പവൻ കല്യാൺ പ്രഖ്യാപിച്ചു. ഒരു കാര്യം പ്രത്യേകം ഓർക്കണം, അന്ന് NDAയുടെ ഭാഗമാണ് പവൻ കല്യാണിന്റെ ജനസേന പാർട്ടി. ഈ പ്രഖ്യാപനം കേട്ടവരൊക്കെ കണ്ണുമിഴിച്ചു. അസംഭവ്യമെന്ന് വിധിയെഴുതി. BJP TDP സഖ്യം സ്വപ്നത്തിൽ പോലും ആലോചിക്കാനാവില്ല. പിന്നെ എങ്ങനെയാണ് NDA സഖ്യത്തിലുള്ള പവൻ കല്യാൺ ഇങ്ങനെയൊരു പ്രഖ്യാപനം നടത്തുക എന്ന് ചോദ്യമുയർന്നു. ഉത്തരം പക്ഷേ പവൻ കല്യാണിന് അറിയാമായിരുന്നു. അദ്ദേഹം ചന്ദ്രബാബു നായിഡുവുമായും BJP നേതൃത്വവുമായും നിരന്തരം ചർച്ച നടത്തി. ഇരുകൂട്ടർക്കുമിടയിലെ മഞ്ഞുരുക്കി. ജഗൻമോഹൻ റെഡ്ഡി സർക്കാരിന്റെ വീഴ്ചകൾ ചൂണ്ടിക്കാട്ടി ആന്ധ്രയിലുടനീളം യാത്ര നടത്തിയ പവനെയായിരുന്നു പിന്നീട് തെലുഗു രാഷ്ട്രീയം കണ്ടത്. ആ യാത്രയ്ക്കൊരു പേരുമുണ്ടായിരുന്നു, വരാഹി. അങ്ങനെ ഈ വരാഹി യാത്ര രണ്ട് ഘട്ടങ്ങളായി ആന്ധ്രയിൽ പര്യടനം നടത്തി. 2024 പൊതു തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ചന്ദ്രബാബു നായിഡുവിൻ്റെ TDP വീണ്ടും NDAയിലെത്തി. TDP, JSP, BJP സഖ്യം ആന്ധ്രയിൽ ഒന്നിച്ച് പോരിനിറങ്ങി. രാഷ്ട്രീയ അധികാരത്തിനായി കടിച്ചു തൂങ്ങുന്നതല്ലായിരുന്നു പവൻ കല്യാണിന്റെ ശൈലി. 70 സീറ്റുകളിൽ വരെ ഒറ്റയ്ക്ക് മത്സരിക്കാമായിരുന്നു ജനസേന പാർട്ടിക്ക്. എന്നാൽ TDPയെ ഒപ്പം കൂട്ടി അത് 24 കുറച്ചു. അവിടെയും തീർന്നില്ല. BJPക്കായി അതിൽ നിന്ന് 3 സീറ്റുകൾ നൽകി. അങ്ങനെ 21 മാത്രമായി മത്സരം ചുരുക്കി. ഈ തീരുമാനത്തിൽ പവൻ കല്യാണിന്റെ അണികൾക്കിടയിൽ തന്നെ ആശങ്ക രൂക്ഷമായി. അദ്ദേഹത്തിന്റെയും പാർട്ടിയുടെയും പ്രാധാന്യം ഇല്ലാതാകുമോ എന്നതായിരുന്നു ആശങ്ക. എന്നാൽ പവൻ അത് മുഖവിലക്കെടുത്തില്ല. സീറ്റ് നിർണയത്തിലെ ചെറിയ നേട്ടമല്ല, തെരഞ്ഞെടുപ്പ് യുദ്ധത്തിലെ വിജയമാണ് പ്രധാനം എന്നായിരുന്നു അദ്ദേഹത്തിന്റെ നിലപാട്. ഈ നിലപാട് മറ്റു പല പാർട്ടികൾക്കും ഒരു പാഠം കൂടിയാണ് കേട്ടോ. ഏതായാലും വോട്ടെടുപ്പിന് 2 ദിവസം മാത്രം ബാക്കി. അപ്പോൾ അദ്ദേഹത്തിന്റെ മാതാവ് സുരേഖ, സഹോദരങ്ങളുടെ മക്കളായ അല്ലു അർജുൻ, രാംചരൺ എന്നിവരൊക്കെ പ്രചരണത്തിൽ പങ്കെടുത്തു. ചുരുക്കത്തിൽ പറഞ്ഞാൽ ഈ താരകുടുംബമടക്കം പ്രചരണത്തിനായി ആന്ധ്രയിലെ മണ്ണിലേക്ക് ഇറങ്ങി. അത് പവന് അനുകൂലമായി. ഒടുവിൽ തിരഞ്ഞെടുപ്പ്, പിന്നീട് ഫലപ്രഖ്യാപനം. ജഗൻമോഹന്റെ YSRCP നിലംപരിശായി.
ആന്ധ്ര വിജയത്തിന്റെ രാജശില്പി എന്നാണ് പവൻ കല്യാണിനെ വിശേഷിപ്പിക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിലാകട്ടെ 175-ൽ 164 സഖ്യം വിജയിച്ചു. YSR കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ് വംഗഗീതയെ 70,279 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലായിരുന്നു പവൻ പരാജയപ്പെടുത്തിയത്. ചന്ദ്രബാബു നായിഡു ആന്ധ്രാപ്രദേശിന്റെ മുഖ്യമന്ത്രിയായി. അവിടെയും പവൻ കിങ് മേക്കറാണ്. ക്യാമറാമാൻ ഗംഗാദോ രാംബാബു എന്ന ചിത്രത്തിൽ പവൻ കല്യാണിന്റെ കഥാപാത്രം പറയുന്ന ഒരു ഡയലോഗുണ്ട്. നാക്കു തിക്കലസ്തെ ചിമ്മായനെ ഒക്കതെ CM അയനെ ഒക്കതെ. എന്നെ പ്രകോപിപ്പിച്ചാൽ അതിപ്പോ ഉറുമ്പായാലും ശരി മുഖ്യമന്ത്രിയായാലും ശരി വിധി ഒന്നായിരിക്കും. തെരഞ്ഞെടുപ്പിന് ശേഷം മുൻ മുഖ്യമന്ത്രി ജഗൻമോഹനും അദ്ദേഹത്തിന്റെ പാർട്ടിയും ഈ ഡയലോഗ് ഓർത്ത് ദുഃഖിക്കുന്നുണ്ടാകും. നമസ്കാരം.